ഇന്ന് കുന്നോളം പോകുന്ന വഴിക്കാണ് പെട്ടെന്ന് കുണ്ടന്നൂരൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോന്നപ്പം പെട്ടെന്ന് റോഡ് മൊത്തം ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിറയെ ചെമ്മരിയാടിൻ്റെ ഒരു കൂട്ടം. സാധാരണ പാലക്കാട് ഏരിയയിലൊക്കെയാണ് ചെമ്മരിയാട് കാണാറുള്ളത്, പക്ഷേ ഇത്രയ്ക്ക് അധികം കാണാറില്ല. ഇതെങ്ങനെ പോയാലും ഒരു പത്ത് അഞ്ഞൂറിന് മീതെ ചെമ്മരിയാടുണ്ട്.
അച്ഛാ, ഈ ആട് കുത്തോ?
പിന്നെ ഒന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ തെറിച്ചു പോയില്ലേ. ഇതിപ്പോൾ എവിടുന്നാ വരുന്നതെന്ന് ആളെടുത്ത് ചോദിച്ചു, പക്ഷെ ആള് വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എവിടുന്നാ വരണത്?
എവിടുന്നാ എന്താണെന്നൊന്നും അറിയില്ല.
മലയാളം ഇല്ല. അവിടെ വഴി ചെറിയ വഴിയാണ്. കൊറേ
പിന്നെ കുന്നോളം വടക്കാഞ്ചേരിയിൽ നിന്ന് കുന്നോളത്തേക്കുള്ള റോഡ് കുറച്ച് തിരക്ക് കുറവായതുകൊണ്ട് അധികം വലിയ ബ്ലോക്കായില്ല.
അവിടെ ഏ
അപ്പുറത്ത് ആ സൈഡിൽ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ബസ് കുറച്ച് നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് ഫോട്ടോ എടുക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, മോർണിംഗ് ടൈമിലൊക്കെ ഈ ആട് വരുന്നത് കാണാനൊക്കെ ആയിട്ട് നല്ല രസമാണ്. കുറച്ച് മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് രസമായിരിക്കും. ഇത് നട്ടുച്ചയാണ്, രണ്ടര മൂന്ന് മണി നേരത്താണ് ഈ സംഭവം. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പല കളറ്, വെള്ള, കറുപ്പ്, ബ്രൗൺ കളറ്, കുറച്ച് ഡാർക്ക് ബ്രൗൺ, അങ്ങനെ ഒരു ക്രീം കളറായിട്ട്, അങ്ങനെ പല വെറൈറ്റി കളേഴ്സായിട്ട് നല്ല രസമാണ് കാണാനായിട്ട്.
നേരത്തെ വെള്ളം കുടിക്കും, പുഴന്ന് വെള്ളം കുടിക്കാനോ പുഴന്ന് വെള്ളം കുടിക്കാൻ
പിന്നെ അത് മാത്രമല്ല, ചെമ്മരിയാട് മാത്രമല്ല, നമ്മുടെ സാധാ ആടുകളും ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഏകദേശം വൺ സൈഡ് ബ്ലോക്കൊക്കെ മാറി. ഈ ആടുകളെ താഴെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ളൊരു പാടമൊക്കെ ഉണ്ട്, ആ പാടത്തേക്കാണ് ഇറക്കി വിടുന്നത്.
തല കുത്തലടാ.
സംഭവം എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. ഇവന്മാരാണെങ്കിൽ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. ഇത് മാത്രമല്ല, ഈ ആടുകളുടെ പിന്നാലെ നമ്മുടെ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നായ്ക്കൾ അവറ്റങ്ങൾ പിന്നാലെ പോകുന്നുണ്ട്. എന്തിനാണെന്ന് അറിയില്ല, അവന്മാരെ അടി കൊണ്ടിട്ട് ഓടാനാവും.